ഒരു പോട്ട് മൊറോക്കോയിലുള്ളവരെല്ലാവരും തന്നെ നമ്മുടെ ലിപ്പ് കളർ വരാനും നാച്ചുറൽ കളർ വരാനും പിഗ്മെൻറ്റേഷൻ മാറാനും.
ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ മൺഡേ നല്ലോണം Moroccan tint pack ചെയ്യാനുണ്ടാവും. സോ നമ്മളത് പാക്ക് ചെയ്യാനുള്ള പരിപാടിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. Moroccan tint ആർക്കും അറിയത്തില്ല, കുറേ പേർക്ക് അറിയില്ല അത് എന്താണ് പ്രൊഡക്റ്റ്, അതെങ്ങനെ യൂസ് ചെയ്യും എന്നുള്ളതൊക്കെ. ഈ വീഡിയോയുടെ അവസാനം അതിൻ്റെ യൂസിങ്ങും എല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ ഇത്ര അധികം സ്റ്റോക്കിലുണ്ട്. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള ഓർഡേഴ്സ് മാത്രം എടുത്ത് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. കുറേ ഉണ്ട് നമ്മുടെ കയ്യിൽ, കുറേ നമ്മളിതിനകം സെയിലായിട്ടുണ്ട്. നമ്മൾ ഇപ്പോൾ ഓർഡർ വന്നിട്ടുള്ളത് എടുത്തതിന് ശേഷം ഇതുപോലെയായിരിക്കും നമ്മൾ പാക്ക് ചെയ്യുന്നത്. അത്രയും സേഫായിട്ടാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. ആദ്യം Moroccan ടിൻറ്റിന് വേറെ ഡാമേജ് ഒന്നും ഇല്ലാന്ന് നോക്കിയതിന് ശേഷം ഇതുപോലെ ബ്രൗൺ പേപ്പർ വെച്ചിട്ട് ഇതുപോലെ പാക്ക് ചെയ്യും. അതിന് ശേഷം നമ്മൾ ബബിൾ റാപ്പും ഇതൊക്കെ ചെയ്തിട്ടാണ് അയക്കുന്നത്. എത്ര കൊറിയർ ചെയ്യുന്ന സമയത്തും ഇതിനൊരു ഡാമേജും ഇല്ലാതെ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ പാക്ക് ചെയ്യുന്നത്. ഇന്നിപ്പോൾ പാക്കിങ്ങിന് നമ്മുടെ കുഞ്ഞുവാവ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു പാക്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. രാവിലെ തന്നെ ഈ ഒരു പണിയിലായിരുന്നു നിന്നത്. ഒരു മൺചട്ടി പോലത്തെ ഒരു ചട്ടിയാണ്, വളരെ ഒരു ചെറിയൊരു പോട്ട്. അതിനകത്താണ് ഈ ടിൻറ്റ് നമ്മൾ ഇതിലെ ആക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ മാനുഫാക്ചറിങ് ചെയ്യുന്ന പ്രൊഡക്റ്റ് അല്ല കേട്ടോ. മൊറോക്കോന്ന് നമ്മൾ ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ ആവശ്യക്കാരിലേക്കൊക്കെ നമ്മൾ സെയിൽ ചെയ്യുക ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കാം, വേണ്ടവരെല്ലാം വെബ്സൈറ്റിൽ കയറി ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊരു 5 ദിവസത്തിനുള്ളിലൊക്കെ തന്നെ ഡെലിവറി ചെയ്യും. ഇപ്പോൾ ഇന്നൊക്കെ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നാളത്തെ, അതായത് നിങ്ങൾ ഓർഡർ ചെയ്യുന്ന എന്നാണോ അതിൻ്റെ പിറ്റേ ദിവസമായിരിക്കും നമ്മൾ കൊറിയർ അയക്കുക. മാക്സിമം ഒരു 5 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ തന്നെ ഡെലിവേർഡ് ആവുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വേൾഡ് വൈഡായിട്ട് ഷിപ്പ് ചെയ്യുന്നുണ്ട് പ്രൊഡക്റ്റ്. അപ്പോൾ എന്തായാലും വേണ്ടവരൊക്കെ ഓർഡർ ചെയ്തോളൂ, നല്ല പ്രൊഡക്റ്റാണ്. ട്രഡീഷണൽ ആയിട്ടുള്ള നാച്ചുറൽ പ്രൊഡക്ട്സ് ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും മസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റാണ് ഈ ഒരു മൊറോക്കൻ ട്രഡീഷണൽ ടിൻറ്റ് കേട്ടോ. ഇത് നമുക്ക് ലിപ് ടിൻറ്റ് മാത്രമല്ല ചീക്ക് ടിൻറ്റൊക്കെ ആയിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്. ഇതിങ്ങനെ പാക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഇരുന്ന് കുഞ്ഞുവാവ ഇങ്ങനെ നോക്കുകയാണ്, ഇങ്ങോട്ടേക്ക് വരാൻ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്നും പറഞ്ഞിട്ട്. അവളെപ്പോഴും ഇങ്ങനെ നമ്മളെന്തെങ്കിലും ചെയ്യുന്ന സമയത്ത് അപ്പോഴേ ഇങ്ങോട്ടേക്ക് വരും കേട്ടോ. അവൾക്കിപ്പോൾ 1 വയസ്സായിട്ടുണ്ട്. ഞാൻ എപ്പോഴും വിചാരിക്കും ഇതുപോലെ ലോങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ അപ്ലോഡ് ചെയ്യാൻ നമുക്ക് കൂടുതൽ സമയം കിട്ടാറില്ല. പക്ഷേ ഇനി മുതൽ എന്തായാലും ലോങ് വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇടണമെന്നാണ് വിചാരിക്കുന്നത്. ദിവസവും ഓരോ പ്രൊഡക്റ്റുകളൊക്കെ പരിചയപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. എപ്പോഴും നമ്മുടെ ഇൻസ്റ്റഗ്രാം നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ പേജിൻ്റെ ഇതൊക്കെ ഇടാം, ഇതിൽ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ. ഇൻസ്റ്റഗ്രാമിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ വീഡിയോസ് ഇടുന്നതും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതെല്ലാം. നിങ്ങൾ യൂട്യൂബ് ഫാമിലിയിൽ ഞാൻ മൈൻഡ് ചെയ്യാത്തതല്ല, പക്ഷേ ഇനി മുതൽ യൂട്യൂബ് ഫാമിലിയിലും നമ്മളിങ്ങനെ വീഡിയോസ് അപ്ലോഡ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഒരു 19 ഓർഡറാണ് ഈ ഒരു സൺഡേ വന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ നാളത്തേക്കൊക്കെ ആകുമ്പോഴേക്കും ഓർഡേഴ്സ് കൂടുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യും, തലേ ദിവസം തന്നെ പാക്ക് ചെയ്യാനാണ് മാക്സിമം ശ്രമിക്കാറുള്ളത്. കണ്ടോ, ഞങ്ങൾ പാക്ക് ചെയ്യുന്ന സമയത്ത് അവൾ നമുക്ക് ആ ഒരു പേപ്പർ ഇങ്ങനെ എടുത്ത് തരികയാണ് കറക്റ്റായിട്ട്. നമ്മളെന്താണോ ചെയ്യുന്നത് അത് തന്നെ ഫോളോ ചെയ്യാനാണല്ലോ മക്കളും നോക്കുക. അപ്പോൾ ഇവരും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ ഞങ്ങൾ എപ്പോഴാണെന്നറിയോ ഷൂട്ട് ചെയ്യുന്നത്? രാവിലെ ഒരു ടൈമിലാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളിത് പാക്ക് ചെയ്യാനിരുന്നു. ഈ ഒരു പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത്രയും നമ്മൾ ഫ്രീ ആവുമല്ലോ.
ഇതിനെപ്പറ്റി ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പോൾ കാണാം ഫോൺ നിലത്ത് വീണു. ഞാനിങ്ങനെ ഫോൺ ജസ്റ്റ് ഇങ്ങനെ അവിടെ സ്റ്റിക്ക് ചെയ്ത് വെച്ചേക്കായിരുന്നു, പക്ഷെ വീണ്. ഫോണിനൊന്നും പറ്റിയില്ല, എനിക്കൊന്നും പറ്റിയില്ല. അപ്പോൾ ഇതാണ് ആ ഒരു Moroccan Tint. അപ്പോൾ ഈ ടിൻറ്റ് ഈ പറഞ്ഞ പോലെ തന്നെ ഇതുപോലെ ട്രഡീഷണൽ ആയിട്ടുള്ള, വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ ലിപ്പിലെ പിഗ്മെൻറ്റേഷൻ, ചിലരൊക്കെ നമ്മുടെ ഫേസിൽ ഫേസ് പാക്കൊക്കെ ആയിട്ട് ഈ സംഭവം ഉപയോഗിക്കുന്നുണ്ട്. അത്രയും ബെനിഫിറ്റാണ്. ഇത് യൂസ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് പലരും ചോദിച്ചത്. ഇപ്പം നമ്മൾ നോർമലി ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ വരുമോ ചോദിച്ചു കഴിഞ്ഞാൽ വരത്തില്ല. കണ്ടോ, നമുക്ക് ഇതിൽ കളറ് വരത്തില്ല. ഇതിലേക്ക് യൂസ് ചെയ്യാൻ ഒന്നെങ്കിൽ നോർമൽ വാട്ടർ വേണം, അല്ലെങ്കിൽ റോസ് വാട്ടർ. ഈ റോസ് വാട്ടർ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഞാൻ കൈകൊണ്ടാണ് അപ്ലൈ ചെയ്യുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ലിപ്പിലൊന്നും ഇട്ടിട്ടില്ല, കണ്ടോ, ലിപ്പിൽ ഞാൻ ഒന്നും ഇട്ടിട്ടില്ല. അതാ ഒരു ബ്രഷ് എടുക്കുന്നുണ്ട്. ബ്രഷ് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെള്ളത്തിൽ ബ്രഷ് നനയ്ക്കുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിക്കോളൂ കേട്ടോ. ഈ ഒരു ഏരിയയിൽ ഞാൻ നനയ്ക്കുന്നു. നോക്കിയേ, ആ വെള്ളം നനവ് കൊണ്ട് അവിടുത്തെ കളറ് നമുക്കിങ്ങനെ കിട്ടുക ചെയ്യുന്നത്. കണ്ടോ, പിഗ്മെൻറ്റ് വരുന്ന കണ്ടോ? കണ്ടോ, ഇതിങ്ങനെ എടുക്കുന്നു, വെള്ളം നനയ്ക്കുന്നു, എടുക്കുന്നു. ഈ പിഗ്മെൻറ്റ് നമ്മുടെ കയ്യിലേക്ക് വരുന്നുണ്ടോ? കണ്ടോ, നമുക്ക് എത്ര ഡാർക്ക് ആവണോ അത്രയും, കണ്ടോ, അത്രയും നമുക്ക് ഈ ഡാർക്ക് ആക്കാൻ പറ്റും. ഇതിനെ അബ്സോർബ് ആയി കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പിൻ്റെ പറ്റുന്ന അതേ ഷെയ്ഡിലേക്ക് നമ്മൾ ഇതിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇതിപ്പോൾ എനിക്ക് ഒരു മിററൊക്കെ വേണം, എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആവുന്നുണ്ടോ? കണ്ടോ, ഇതിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ചീക്ക് ടിൻ്റായിട്ട് ഉപയോഗിക്കാം. കണ്ടോ, ഇങ്ങനെ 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 ആക്കി കഴിഞ്ഞാൽ ചീക്ക് ടിൻ്റ് ആക്കാം. കണ്ടോ, ഇത് പിന്നെ ഇങ്ങനെ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാന്നുള്ളത്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാണ് എത്രമാത്രം ഇതിൽ പിഗ്മെൻറ്റ് കിട്ടും എന്നുള്ളത്. പിന്നെ ഈ ഒരു പോട്ടുണ്ടല്ലോ, ഇപ്പോൾ സെയിം ഏരിയ ഇതിപ്പം ഡ്രൈ ആയിട്ടുണ്ട്. അത് പിന്നെയും നമുക്ക് നനച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇനിയും കളർ കിട്ടും. കണ്ടോ, കണ്ടോ, കളർ നോക്ക്.
കണ്ടോ കളർ കണ്ടോ? അപ്പോൾ അടിപൊളി പ്രൊഡക്റ്റാണ്. നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാൻ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം, വെബ്സൈറ്റിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് കയറി ഓർഡർ ചെയ്യാം. ഇത് ഇവിടെ ഇപ്പോൾ ഇത് കേരളത്തിൽ സെയിൽ ചെയ്യുന്ന വേറെ ആരും ഇല്ല. നമ്മൾ അത്രയും ബൾക്ക് ക്വാണ്ടിറ്റിയാണ് മൊറോക്കോന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും നമ്മുടെ നിന്ന് മേടിക്കാവുന്നതാണ്. ഇപ്പം തന്നെ നമ്മളൊരു 1000-ൽ പരം പ്രൊഡക്റ്റ് വിറ്റിട്ടുണ്ട് Moroccan Tint തന്നെ. ഇനി നമ്മളിൽ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. സോ വേണ്ടവരൊക്കെ ഓർഡർ ചെയ്യുക. ഇനി എന്താ, ഇനി ഏറെ ഏതെങ്കിലും പ്രൊഡക്റ്റിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ പറയും കേട്ടോ. അടുത്ത യൂട്യൂബ് വീഡിയോ ആയിട്ട് വരാം. എന്തായാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചെയ്തോളൂ കേട്ടോ. ബൈ.